എല്ലാവരും ഭഗവാന്റെ പൂക്കളം കണ്ടില്ലേ? സാക്ഷാൽ ശ്രീകൃഷ്ണൻ കാളിയൻ്റെ അഹങ്കാരം ശമിപ്പിക്കുന്ന കാളിയമർദ്ദനത്തിൻ്റെ പൂക്കളമാണിന്ന്. ഗുരുവായൂരപ്പൻ്റെ മുന്നിലെത്തുന്ന എല്ലാവരുടെ മനസ്സിലെയും അഹങ്കാരം ഇല്ലാതാവട്ടെ. ഈ ഉത്രാടത്തിലെ പൂക്കളം കൊണ്ട് ഒരു പക്ഷേ ഭഗവാൻ നമ്മളോട് പറയുന്നത് അതായിരിക്കാം. അത് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. ഈ പത്ത് ദിവസവും മനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന പൂക്കളങ്ങളാണ് നമുക്ക് ഭഗവാന്റെ മുന്നിൽ കാണാൻ പറ്റുക. ഉത്രാടദിനത്തിൻ്റെ പൂക്കളവും അങ്ങനെ തന്നെയാണ്.
എല്ലാവർക്കും നമസ്കാരം. DEVURAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഉത്രാടദിന ആശംസകൾ. എല്ലാവരും റെഡിയായില്ലേ തിരുവോണത്തെ വരവേൽക്കാൻ? മലയാളികളുടെ ദേശീയോത്സവമായ ഓണം എല്ലാവരുടെ മനസ്സിലും സന്തോഷമാണിപ്പോൾ, അല്ലേ? കാത്തു കാത്തിരുന്ന ഓണം ഇനി എത്തിക്കഴിഞ്ഞു. ഞാനിതാ ഗുരുവായൂരപ്പൻ്റെ നടയിലാട്ടോ. ഓണം എന്ന് പറഞ്ഞാൽ, ഉത്രാടം എന്ന് പറഞ്ഞാൽ ആദ്യ ഓർമ്മയിൽ വരിക ഗുരുവായൂരപ്പൻ്റെ കാഴ്ചക്കുല സമർപ്പണമാണ്. ഉത്രാടദിനത്തിൻ്റെ അന്ന് രാവിലെ ശിവേലിയൊക്കെ കഴിഞ്ഞ് കൊടിമരത്തിൻ്റെ താഴെയായി അരിമാവ് കൊണ്ട് കോലമിട്ട് അതിൻ്റെ നാക്കിൽ വെച്ച് ഗുരുവായൂർ മേൽശാന്തി ആദ്യത്തെ കാഴ്ചക്കൊല സമർപ്പിക്കും. പിന്നെ കീഴ്ശാന്തിമാർ, ദേവസ്വം ചെയർമാൻ, ഭരണസമിതി അംഗങ്ങൾ, അങ്ങനെ അങ്ങോട്ട് തുടങ്ങായി. രാവിലെ തുടങ്ങിയ വൈകുന്നേരം വരെ കാഴ്ചക്കുല സമർപ്പണം ഉണ്ടാവും. അത്രയ്ക്കധികം ഭക്തരാണ് ഭഗവാനെ കാഴ്ചക്കുല സമർപ്പണത്തിനായിട്ട് വന്നെത്തിച്ചേരുക. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ആ കാഴ്ചക്കൊലകൾ കാണാൻ. വളഞ്ഞ മേൽത്തണ്ടും സ്വർണ്ണ നിറത്തിലുള്ള പഴങ്ങളായിരിക്കും. ഏണും കോണും ഒന്നുമില്ലാതെ നല്ല ഒത്ത വണ്ണമുള്ള മനോഹരമായ ചെങ്ങഴിക്കോടെന്നാ പറയുക ആ പഴത്തിന്. ഒരു പ്രത്യേക തരത്തിൽ തന്നെ വളർത്തിയെടുക്കുന്നതാണ് ഇത്തരം കായക്കൊലകൾ. ഈ പഴമാണ്, ഈ കായക്കൊലകളാണ് ഭഗവാന് സമർപ്പിക്കുക. ഈ കായക്കൊലകൾ ഇങ്ങനെ വന്ന് കിടന്ന് ഒരു കുന്നോളമായിട്ടുണ്ടാവും ഭഗവാന്റെ മുന്നിൽ. പിറ്റേ ദിവസം തിരുവോണ സദ്യക്ക് ഈ പഴം കൊണ്ടാണ് പഴം പ്രഥമൻ ഉണ്ടാക്കുക. കൂടാതെ നമ്മുടെ ആനകൾക്കും കൊടുക്കും കേട്ടോ ഈ പഴം. ഇനിയും ബാക്കി വന്നത് ലേലം വിളിക്കും. അങ്ങനെയാണ് പതിവ്. പിറ്റേ ദിവസം ഓണസദ്യ ഉണ്ടാവും ഭഗവാനുള്ളത്. അതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയണത് ഈ പഴം പ്രഥമനാണ്. മോരുകറിയും കാളനും ഓലനും എല്ലാം ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഈ പഴം പ്രഥമൻ കൂടി ഉണ്ടാവും. രാവിലെ പത്ത് മണിയോടുകൂടി ഓണസദ്യ ആരംഭിക്കും.
വിശേഷാൽ സദ്യയുണ്ട്. ഭഗവാനെ കാണാൻ എത്തുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് അഭൂതപൂർവമാണ്. എത്രയോ ആളുകളാണ് ഭഗവാനെ കാണാൻ എത്താന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, അത്രയും ആളുകളുണ്ടാവും. പിന്നെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, ഈ ഉത്രാട ദിനത്തിലും അത്തം മുതൽ തിരുവോണം വരെ ഭഗവാന്റെ മുന്നിൽ വളരെ മനോഹരമായ പൂക്കളങ്ങൾ ഒരുങ്ങാറുണ്ട്. ഓരോ ദിവസം ഒന്നിനൊന്ന് വ്യത്യസ്തമായിരിക്കും ആ പൂക്കളങ്ങൾ. ഇന്നും ദാ മനോഹരമായ പൂക്കളം ഭഗവാന് മുന്നിൽ എത്തിക്കഴിഞ്ഞു. കൂടാതെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഭഗവാൻ ഓണപ്പുടവ സമർപ്പിക്കുക എന്നൊരു ചടങ്ങ് കൂടിയുണ്ട് ഗുരുവായൂർ. തന്ത്രിയാണ്, ഊരാളന്മാരാണ് ആദ്യത്തെ ഓണപ്പുടവ സമർപ്പിക്കുക. അതിനുശേഷം പതിവ് പോലെ ദേവസ്വം ചെയർമാൻ, ഭരണാധികാരികൾ, അങ്ങനെ അങ്ങനെ പോവും. വൈകുന്നേരം വരെയും ഭഗവാനുള്ള ഓണപ്പുടവ സമർപ്പണം ഭക്തർക്ക് കഴിക്കാട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണവും അതിഗംഭീരാവട്ടെ. ഉത്രാടപ്പാച്ചിലും ഓണസദ്യ ഒരുക്കാനുള്ള, ഓണക്കോടി ഒരുക്കാനുള്ള ഒക്കെയുള്ള ഓട്ടത്തിലായിരിക്കും എല്ലാ മലയാളികളും. എല്ലാവർക്കും സ്നേഹപൂർവം ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. സ്നേഹം.